എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്തു തരുന്നത്. kshema pension തുക ഇന്നലെ മുതൽ വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇതിനേക്കാളും വലിയ സന്തോഷ വാർത്തകളാണ് വരുന്നത്. വീണ്ടും kshema pension തുക ലഭിക്കാൻ പോകുന്നു. ഇന്ന് ലഭിക്കുന്ന 3200 രൂപ കൂടി അല്ലാതെ വീണ്ടും kshema pension തുക ലഭിക്കുവാനുള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുന്നു. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 3 മാസത്തെ കുടിശ്ശിക ഈ ഒരു വിഷു അതുപോലെ തന്നെ ഈദിനൊക്കെ മുമ്പായിട്ട് വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നതാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആദ്യത്തെ 1600 രൂപ കഴിഞ്ഞ മാസം തന്നെ വിതരണം ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ മുതൽ തന്നെ 3200 രൂപ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ 1600 രൂപ വീതമുള്ള രണ്ട് ഗഡുക്കളായിട്ടായിരിക്കാം നിങ്ങൾക്ക് തുക ലഭിച്ചിരിക്കുന്നത്. എന്തുതന്നെയായാലും തുക എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത്, ഒരുമിച്ച് കിട്ടിയ ആളുകൾ 3200 രൂപ ഒരുമിച്ച് കിട്ടിയെന്നും അത് ഒരു ഗഡുവാണ് കിട്ടിയതെങ്കിൽ ആ ഒരു ഗഡുവാണ് കിട്ടിയത് എന്നുള്ള കാര്യം വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കുക. കിട്ടിയ ആളുകൾ, കിട്ടാത്ത ആളുകൾ ആരും തന്നെ പേടിക്കേണ്ട അല്ലെങ്കിൽ ഭയചകിതരാകേണ്ട ആവശ്യമില്ല. ഇത് ഈ ഒരു പ്രോസസ്സിങ് 14-ാം തീയതിക്കകം തന്നെ വിഷുവിന് മുമ്പാകെ തന്നെ പൂർണ്ണ അളവിൽ പൂർത്തീകരിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഇതൊരു വലിയ ഏകദേശം 62 ലക്ഷം ആളുകൾക്ക് വലിയ ഈ ഒരു തുക വിതരണം ചെയ്യുന്ന വലിയൊരു പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഒരു ദിവസമൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കിട്ടാത്ത ആളുകൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തുക നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ കിട്ടിയിരിക്കും. ഇന്നും നാളെയും ഒക്കെ ആയിട്ട് തുക നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇത് കൂടാതെ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി, അതായത് 4800 രൂപയിലേക്ക് എത്താൻ, ഇപ്പോൾ 3200 രൂപ വിതരണം ചെയ്യുന്നത് അത് 4800 രൂപയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ മാസത്തിൽ തന്നെ, അതായത് ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ ഒരു മാസത്തെ കൂടി വിതരണം ചെയ്യുവാനുള്ള സാധ്യതയൊക്കെ സംസ്ഥാന സർക്കാർ ആരായുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ. ഈ ഒരു തുക കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇത് വലിയ ഉപകാരപ്പെടും. അതായത് ഈ ഒരു ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ഉപകാരപ്പെടും എന്നുള്ള ഒരു കാര്യം ഉറപ്പാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു നടപടിയിലേക്ക് വീണ്ടും പോകുന്നത്. അങ്ങനെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 4800 മുതൽ 6400 രൂപ വരെയാണ് സംസ്ഥാന സർക്കാർ മുൻപ് പറഞ്ഞിരുന്നത്. 2 മാസത്തെ തുക വിതരണം ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ തന്നെ 3 മാസത്തെ തുക നൽകി കഴിഞ്ഞിരിക്കുകയാണ് 4800. ഇത് കൂടാതെ തന്നെ 1600 രൂപ കൂടി എത്തുന്ന ഒരു സാഹചര്യമാണ്. ഇതുതന്നെയായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. പ്രത്യേകിച്ച് ഈ ഒരു തുക ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം കേസുകളൊക്കെ കോടതിയിൽ നടത്തേണ്ട സാഹചര്യമുണ്ടായി ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് തുക നൽകാത്തതിന്റെയൊക്കെ പേരിൽ. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പുതിയ ചില കാര്യങ്ങൾ കോടതിയെ അറിയിച്ചിട്ടുമുണ്ട് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട്. അത് ഇന്ന് തന്നെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും അന്നേരം അതുകൂടി ഒന്ന് കണ്ട് മനസ്സിലാക്കുക. കാരണം ക്ഷേമ പെൻഷൻ നിങ്ങളുടെ അവകാശമല്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം നിങ്ങളുടെ അടുത്ത്. കാരണം അത് നിങ്ങൾ തീർച്ചയായിട്ടും kshema pension വാങ്ങുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് വളരെയധികം കേസുകളൊക്കെ പോകുന്ന സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടി സംസ്ഥാന സർക്കാർ കോടതിയിൽ പറഞ്ഞ സ്ഥിതിക്ക് സാധാരണ ജനങ്ങളിലേക്ക് കൂടി ഈ ഒരു കാര്യം എത്തേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.